തിരൂരിന്റെ വിവിധ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന അക്ബർ അലി മമ്പാടിന്റെ ആത്മകഥയായ ചരിത്രത്തിൽ അക്ബർ അലി മമ്പാടിന്റെ പ്രകാശനം നടന്നു. എഴുത്തുകാരി റോഷ്നി കൈനിക്കര പ്രകാശനം നിർവഹിച്ചു. എഴുത്തുകാരി റോഷ്നി കൈനിക്കര ഡോക്ടർ കെ നൌഷാദിന് നൽകി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. തിരൂർ സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ഹാളിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളന വേദിയിലായിരുന്നു പ്രകാശനം. അക്ബർ മമ്പാടിനെ പോലെയുള്ളവർ കൊളുത്തിവെച്ച നന്മയുടെ ദീപശിഖ വരും തലമുറകൾക്ക് കൈമാറാൻ ശ്രമങ്ങൾ ഉണ്ടാവണമെന്ന് അംഗങ്ങൾ പറഞ്ഞു.
ഓരോ നിമിഷവും നാം കുതിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ മരണത്തിലേക്കാണ്. മരണം എല്ലാവർക്കും ഉണ്ട്. ഏത് നിമിഷം ആരെ എപ്പം മരണം പിടികൂടില്ല എന്ന് അറിയുന്നത് കൊണ്ടാണ് സന്തോഷമായി നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്നുള്ള അറിവ് നാം മനസ്സിലാക്കിക്കൊണ്ട് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നല്ല പ്രവൃത്തികൾ ഇതുപോലെ ചെയ്ത് മരിക്കുവാൻ എല്ലാവരും പരിശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മിക്കാറുള്ളത്.
സൗഹൃദവേദി അധ്യക്ഷൻ KPO Rahmatullah അധ്യക്ഷനായി. Secretary KK Razak Haji, municipal councillor Ashraf Tharammal, doctor Hasan Babu, PAM Haris, Ramakrishnan Unni, Shafi Haji Kainikkara, Ashokan Vayyattu, Kayakkal Ali, Koodath Muhammad Kutty Haji, Chirakkal Ummer, Abdul Khader Kainikkara, Sagar Abdulla, PP Abdurahman, mummy Cheruthothathil, AK Saidu, Gafoor തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.